Shri A P Anilkumar.
Sir, അങ്ങ് സൂചിപ്പിച്ചു ഒരു പൈസയുടെ വർധനവാണ്. പക്ഷേ അതോടൊപ്പം തന്നെ മിനിമം ചാർജ് ഇരുപത്തിരണ്ട് രൂപയായിരുന്നു ഒരു മാസം. അത് ബൈ മന്താണ്, രണ്ട് മാസത്തിലൊരിക്കലാണ് വരുന്നത്. അങ്ങനെ നാൽപ്പത്തിനാല് രൂപയാണ് വേണ്ടിയിരുന്നത്. പക്ഷേ ഇപ്പോഴത് വർദ്ധിപ്പിച്ച് ഏതാണ്ട് നൂറ്റി നാൽപ്പത്തിനാല് രൂപയാക്കിയതുകൊണ്ട് പലതും പല വീടുകളും ഡിസ്കണക്ട് ചെയ്യാണ് സാർ. സാർ പറഞ്ഞു ആ, ഇതിനകത്ത് അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു. എൻ്റെ നിയോജകമണ്ഡലത്തിലെ തിരുവാലി പഞ്ചായത്തിൽ ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ട വർക്ക് ഏതാണ്ട് പൂർത്തിയായി. നാലായിരത്തിലധികം കണക്ഷൻ കൊടുത്തു. പക്ഷെ ആ കണക്ഷൻ കൊടുത്തെടുത്ത് തന്നെ പലരും രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ ആദ്യത്തെ ബില്ല് വരുമ്പോഴേക്ക് തന്നെ അവർ ഡിസ്കണക്ട് ചെയ്യുന്ന സാഹചര്യമാണ്. വളരെ പാവപ്പെട്ട കുടുംബങ്ങളാണ് സാർ. അതുകൊണ്ട് ഈ മിനിമം ചാർജ് നാൽപ്പത്തിനാലിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി നാലിലേക്ക് പോകുമ്പോഴുണ്ടാകുന്ന ഈ വർധനവ് ആ, പരിമിതപ്പെടുത്താനുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിക്കും.
Yes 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 Minister.
ആ മിസ്റ്റേക്ക് പരിശോധിക്കാം. പക്ഷെ അങ്ങനെ സംഭവിക്കേണ്ടതായിട്ടില്ല. കാര്യം ഒരു മാ അല്ല, ഞാൻ പറഞ്ഞോട്ടെ, നമ്മുടെ കണക്കുകൾക്ക് തെറ്റ് വരാൻ പറ്റത്തില്ലല്ലോ. വർധനവ് നമ്മൾ പറഞ്ഞ തോതിൽ നിന്ന് കൂടുതൽ വന്നാലല്ലേ ഈ പ്രശ്നം ഉണ്ടാകുന്നുള്ളൂ. അങ്ങനെ കൂടുതൽ വന്നിട്ടില്ല. നമ്മൾ ബഹുമാനപ്പെട്ട മെമ്പർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഒരു മനസ്സായി ചെയ്യുന്നൊരു ജോലിയല്ലല്ലോ. ഇപ്പം ഞാൻ പറയട്ടെ, പെൻഷൻ ഈ വർധനവുണ്ടാകുന്നതിന് മുൻപ് നമുക്ക് എന്തൊക്കെ കാര്യം ചെയ്യാൻ കഴിഞ്ഞു? അന്നത്തെ വരുമാനം അനുസരിച്ച് നമുക്ക് എത്രയോ വർഷക്കാലമായിട്ട് ഒ ആൻഡ് എം മെയിൻ്റനൻസിൽ നമുക്ക് തുക അതാത് വർഷങ്ങളിൽ പോലും കൊടുക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ടായിരുന്നു. നമുക്കത് കുറച്ച് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പെൻഷൻ കൃത്യമായി ഇപ്പം കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ എച്ച് ആർ ജീവനക്കാരുടെ തുക കൃത്യമായി കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. കെ എസ് ഇ ബിക്ക് വലിയൊരു തുക കൊടുത്തു തീർക്കാനുണ്ട്. അവർക്ക് മുപ്പത്തിയേഴ് കോടി രൂപയെങ്കിലും പ്രതിമാസം കൊടുത്താലാണ് ഈ പറഞ്ഞ കണക്ക് മീറ്റ് ചെയ്യാൻ സാധിക്കുക. അതെല്ലാം കൂടെ കൊടുക്കണമെങ്കിൽ ഈ വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ നൂറ്റി ഇരുപത് കോടി രൂപയെങ്കിലും പ്രതിമാസ വരുമാനം വേണം. പക്ഷെ വർദ്ധിപ്പിച്ചതിന് ശേഷവും വരുമാനം തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയേ ഉള്ളൂ. കെ എസ് ഇ ബിക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല. ഞങ്ങളിപ്പോൾ രണ്ട് ഘട്ടം അതിൻ്റെ ഭാഗമായിട്ടുള്ള ചർച്ചകൾ നടത്തി. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. അപ്പം അതുകൊണ്ട് ചാർജ് വർധനവിൽ വന്ന വേരിയേഷൻ അല്ലാതെ അധികമായി ഒരു ബുദ്ധിമുട്ടുണ്ടായെന്ന് തോന്നുന്നില്ല. ഏതെങ്കിലും കാരണവശാൽ അങ്ങനെ അധിക ബുദ്ധിമുട്ട് തോന്നുന്ന കേസുകളുണ്ടെങ്കിൽ അതാത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെയോ എ എക്സ് യുടെയോ ഓഫീസിൽ ആ പരാതി രേഖാമൂലം കൊടുത്താൽ അത് പരിശോധിച്ച് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നതാണെങ്കിൽ തിരുത്തി അത് കൊടുക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാം.